വേങ്ങര കിളിനക്കോട് മമ്മാസ് പ്രസവാനന്തര പരിചരണ കേന്ദ്രം ഊരകം മലയുടെ മിനിയൂട്ടിയുടെ താഴ്വാരത്ത് അതിമനോഹരമായൊരു കേന്ദ്രം. ശരിക്ക് പറഞ്ഞാൽ ഒരു റിസോർട്ട് എന്നൊക്കെ പറയുന്നത്. കാരണം ഒന്നാം നമ്പർ ടൂറിസം ഡെസ്റ്റിനേഷനായ മിനിയൂട്ടിക്ക് തൊട്ടടുത്ത് അതിൻ്റെ താഴ്വാരത്ത് ഒരു പ്രസവ കേന്ദ്രം. അപ്പോൾ കൂട്ട് ഒപ്പം വരുന്ന ആളുകൾക്കൊക്കെ ഒരിക്കലും മടുക്കാത്ത ശരിക്കൊരു റിസോർട്ടിൽ വന്ന പ്രതീതിയാണ് ഈ പ്രസവാനന്തര പരിചരണ കേന്ദ്രത്തിലുള്ളത്. ഒരു റിസോർട്ടിൽ വന്ന പ്രതീതി. കാരണം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഇവിടുന്ന് എവിടെ ഒരു പ്രത്യേക വൈബ്. ഇങ്ങോട്ട് വരുന്ന കാഴ്ച ഇപ്പോൾ വേങ്ങര ടൗണിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വരുമ്പോഴും അതിമനോഹരമായ കാഴ്ച. ഒരു ഭാഗത്ത് നോക്കിയാൽ മനോഹരമായ താഴ്വാരം, ഒരു ഭാഗത്ത് നോക്കുമ്പോൾ മലകൾ, ഇത്രയും അടിപൊളി കാഴ്ചകൾ. പിന്നെ വേറെ ഒരുപാട് കാഴ്ചകളുണ്ട്. ഏതായാലും നമ്മൾ ഇതിൻ്റെ റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക. ഇതിൻ്റെ റൂമ് കാര്യങ്ങൾ, ബാൽക്കണി സംവിധാനങ്ങളൊക്കെ ഒന്ന് നോക്കുക. എന്നുള്ള കാഴ്ച ഉണ്ട്. നാനൂറ് മീറ്ററിലേറെ ഉയരമുള്ള ഊരകം മല. അതങ്ങനെ അവിടെ നിന്നാണ്ട് ചില സമയത്ത് കോടമഞ്ഞ് ഇറങ്ങേണ്ടത് കാണാം, എല്ലാം കാണാം. ഏത് സമയത്തും ഒരു ഭംഗി തന്നെയാണ്. എൻ്റെ ക്യാമറൻ്റെ ക്ലാരിറ്റി പ്രശ്നമുണ്ട്. പിന്നെ ക്യാമറയിലൊരു മലയൊക്കെ കാണുന്നതിനൊരു പരിധി ഉണ്ടാവല്ലോ. അതിമനോഹരം, നല്ല ഉയരമുള്ള നാനൂറ് മീറ്ററിലേറെ ഉയരമുള്ള മലയാണ്. നമ്മൾ നിൽക്കുന്ന സ്ഥലം തന്നെ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം നൂറ് മീറ്ററിൻ്റെ മേലെ ഉയരത്തിലുള്ള സ്ഥലമാണ് ഈ സ്ഥാപനം കിടക്കുന്നത് തന്നെ. ഒറ്റ ബില്ലായിട്ടുള്ള രണ്ട് റൂമുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ തന്നെ ഉണ്ട് ഇതിൻ്റെ കോമ്പൗണ്ടിൽ. കണ്ടില്ലേ, ഇതിൻ്റെ ബാൽക്കണിയിൽ, മെയിൻ ബിൽഡിങ്ങിൻ്റെ ബാൽക്കണിയിൽ നിന്നാണ് ഈ കാഴ്ച. അതിമനോഹരമാണ്. കണ്ടില്ലേ, ഊരകം മല മിനിയൂട്ടിയാണ് ഈ കാണുന്നത്. മിനിയൂട്ടിൻ്റെ ഒരു ഭാഗമാണ്. ഇനി നമുക്ക് നമ്മളിതിൻ്റെ റൂം ഒന്ന് പരിശോധിക്കാം. ഒരു ഒറ്റ റൂം എക്സാമ്പിൾ കാണിക്കണ്ട. ഇതാണ് നമ്മൾ സ്റ്റാ ഇതാണ് ഡൈനിങ് ഹാള്, ഇത് ടേബിള്, പിന്നെ ബാത്റൂം, ഫ്രിഡ്ജ്. ഇത് ഒരു റൂമാണ്. ഇത് ഇപ്പോൾ ഇത് ആളില്ലാത്തൊരു സമയത്ത് നമ്മൾ കാണിക്കുകയാണ്. ഇതോടുകൂടി കഴിയില്ല കേട്ടോ. നിങ്ങൾ ഇങ്ങോട്ട് വരുമ്പം ഒരു കൂട്ടുകാരൊക്കെ എല്ലാ കൂട്ടത്തിലെ ആളുകളൊക്കെ വരുന്നുണ്ടെങ്കിലൊക്കെ കൈക്കൽ തോർത്തുമുണ്ട് കരുതിക്കോളില്ലേ. അതിന് കാരണം എന്താണെന്നും കൂടി നിങ്ങൾ കണ്ടിട്ട് നമ്മൾ വീഡിയോ ഒന്ന് അവസാനിപ്പിക്കുക വെച്ചാൽ മതി. കാരണം അതും കൂടി കാണണം. അതൊരു കാണേണ്ട കാഴ്ചയാണ്. അത് കാണാൻ മാത്രം. ഇതാണ് നമ്മളെ മെയിൻ റൂം. പിന്നെ ഇവിടെ ഫുഡെല്ലാം ഇവിടെ റെഡിയാണ്, എല്ലാം ഇവിടുന്ന് കിട്ടും. പക്ഷെ എന്നാലും നമുക്ക് എക്സ്ട്രാ ഉണ്ടാക്കാനോ ചൂടാക്കാനോ എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യം വരാനുള്ള അതിനുള്ള സൗകര്യമുണ്ട്. ഇത് കാരണം പുറത്തുനിന്ന് എവിടേക്ക് നോക്കിയാലും ക്യാമറ അത്ര ക്ലിയർ കേട്ടോ. നല്ല സൂപ്പർ മല മലമ്പ്രദേശങ്ങളും ആണിത് കാണേണ്ടത്. ഇനി നമ്മളിതിൻ്റെ ബാലൻസ് ഞാൻ പറഞ്ഞ ആ ഒരു സ്ഥലത്ത് കൂടി ഒന്ന് പോയിട്ട് നമ്മൾ പോകുന്നത്.
ഇതാണപ്പോൾ നമ്മൾ പറഞ്ഞ സസ്പെൻസ്, ചിറ്റടിക്കുളം എന്നറിയും. മമ്മാസിന്റെ തൊട്ടടുത്ത് ഈ കുളം കണ്ടങ്ങൾ കുളിക്കാതെ പോയില്ല. അപ്പോൾ മമ്മാസ് വരുമ്പോൾ ഒപ്പം നിൽക്കാനൊക്കെ വരുന്ന ആൾക്കാരുണ്ടാവും, ഇവരെ കൊണ്ടുപോയാക്കാൻ വരുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരൊന്ന് ഉണ്ട് കഴിക്കാൻ കരുതിയുള്ളൂ. കാരണം ഈ കുളം കണ്ടാൽ നിങ്ങൾക്ക് ഇവിടുത്തെ കുളിക്കാതെ പോകാൻ തോന്നില്ല, പിന്നെ കേടാവും. അപ്പോൾ ഇതാണ്. അപ്പോൾ മമ്മാസിന്റെ തൊട്ടടുത്ത് ഒരു നൂറോ ഇരുന്നൂറോ മീറ്റർ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.